Kerala state ex service league Cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ എഴുപത്തി ഏഴാം റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. ചെറുപുഴ വിമുക്ത ഭട ഭവനിൽ നടന്ന ചടങ്ങിൽ റിട്ടയർഡ് കേണൽ പി എം മേരി പതാക ഉയർത്തി. എ കെ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ദേവസ്യ പൊറോപ്പക്കര, ജെയിംസ് മുരിക്കനാംപ്രായിൽ, കെ എം പത്മനാഭൻ, കെ ശശിധരൻ, ഷൈല ബിജു, ഷിജി ബൈജു എന്നിവരും പ്രസംഗിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപേ നമ്മൾ ജനുവരി ഇരുപത്തി ആറിനാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചിരുന്നത്. അത് അതിന്റെ ഓർമ്മയ്ക്കായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിന് എല്ലാ വർഷവും നമ്മൾ റിപ്പബ്ലിക് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നമ്മൾ നമുക്കൊരു ഭരണഘടനയുണ്ടാക്കി. അന്ന് ഭരണഘടന ഉണ്ടാക്കിയത്, അന്നത്തെ നമ്മളുടെ ഭരണഘടന ഏറ്റവും നല്ലൊരു ഭരണഘടനയാണ്. അന്ന് ഭരണഘടന ഉണ്ടാക്കിയത് ബാക്കി എല്ലാ ഭരണഘടനകളും നന്നായി പഠിച്ച് അതിലെ നല്ല അംശങ്ങൾ മാത്രം ഉൾക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന് ഉതകുന്ന തരത്തിൽ മാതൃകയായ ബ്രിട്ടീഷ് മാതൃകയായി ഒരു ഭരണഘടന ഉണ്ടാക്കുകയും ഉണ്ടാക്കി.